ഇവിടെ എന്തുകൊണ്ടാണ് ഈ ഹാസ്യം, അല്ലെങ്കിൽ ആക്ഷേപഹാസ്യം എന്ന ആ ഒരു രീതിയിലേക്ക് ഈ സിനിമനെ കൊണ്ടുവരാൻ തോന്നിച്ചതിന്റെ ഒരു മോട്ടിവേഷൻ?
ആ, ചോദിച്ചു. ആ, അല്ല, ഇത് ഏഹ്, ഞാൻ അപ്പൻ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തപ്പോൾ അതൊരു ചെറിയൊരു ഡാർക്ക് ലൈൻ ഉണ്ടായിരുന്നു ആ സിനിമയ്ക്ക്. എന്നും എൻ്റെ ഫേവറേറ്റ് സിനിമകൾ രഘുനാഥ് പലേരി സാറിൻ്റെ ടൈപ്പ് ഓഫ് അദ്ദേഹം ആ, ചെയ്തിരിക്കുന്ന പൊന്മുട്ടിടുന്ന താറാവ് അല്ലെങ്കിൽ അത്തരം സിനിമകളാണ് എൻ്റെ, ആ, അതായത് റിപ്പീറ്റഡ് വാച്ച് ഒരുപാട് നടത്തുന്ന സിനിമകളാണത്. ആ, മറ്റ് സിനിമകൾ ഇഷ്ടമാണെങ്കിൽ കൂടി ഇതൊരു പ്രത്യേക ജോൺറെ സിനിമകൾ, അത് അല്ലെങ്കിൽ എനിക്ക് ആ, ഇപ്പം ദേശത്തിൻ്റെ കഥ പോലെ അല്ലെങ്കിൽ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥകളൊക്കെ പോലെ ആ, എനിക്കൊരു വേൾഡ് ഭയങ്കരമായി ഇഷ്ടമുള്ളതാണ്. അപ്പം എനിക്ക് അത്തരത്തിലൊരു സിനിമ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എൻ്റെ ഫസ്റ്റ് ഇത് ഞാൻ ആദ്യം എഴുതിയിരുന്നൊരു സ്ക്രിപ്റ്റുമാണ്. അപ്പം ആ, ആദ്യ സിനിമ അത്തരമൊരു പരീക്ഷണത്തിലേക്ക് അല്ലെങ്കിൽ ഇത്രയൊരു വലിയ വൈഡായിട്ട് പറയാമെന്നുള്ളൊരു ധൈര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് പിന്നീടേക്ക് മാറ്റി വെച്ചത്. ആ, ഇപ്പം ആ, അത് നടന്നു. ആ, അതിന് പ്രത്യേകിച്ച് എനിക്കിപ്പോൾ ഇത്തരം കഥകൾ പറയുമ്പോൾ, ഇപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അതിനകത്തൊരു ഫൺ എലമെൻ്റ്, ഒരു ഹാസ്യം അതിനകത്ത് ലയിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ തന്നെയാണ് ഈ സിനിമയും. നമ്മൾ ഇപ്പം ഈ നമുക്ക് പറയേണ്ട കുറേ കാര്യങ്ങൾ എനിക്ക് തോന്നിയത് ഇതിൽ ഇത് സീരിയസ് ആയിട്ട് പറയുന്നതിനേക്കാളും ഇപ്പോൾ അപ്പൻ അത്തരത്തിൽ തന്നെ പറയേണ്ട സിനിമയാണ് അത്ര സീരിയസ് ആയിട്ട്. ഇത് തീർച്ചയായിട്ടും ഹാസ്യത്തിൻ്റെ സപ്പോർട്ടോടുകൂടി പറയേണ്ടതാണെന്ന് തീർച്ചയായും എനിക്ക് ഒരു തോന്നലുണ്ടായിരുന്നു നേരത്തെ. അതുകൊണ്ടാണ് അത്തരത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയത്.
അന്ധവിശ്വാസങ്ങൾ.